വളരെ ചെറിയൊരു ഐതിഹ്യമാണ് പറങ്ങോട്ട് നമ്പൂതിരി. ആ ചില ഐതിഹ്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പർപ്പസ് ഇല്ലാതെ അങ്ങനെ പറഞ്ഞു വന്ന കഥകൾ ആണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമ്മളെ അറിയിക്കുന്നത്. എല്ലാത്തിനും ഒരു പ്രത്യേക ആംഗിൾ ഉണ്ടാവണമെന്നോ ഒരു ഗുണപാഠം ഉണ്ടാവണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇതൊന്നുമില്ലാത്ത ഐതിഹ്യങ്ങളും ഉണ്ടല്ലോ. ഒരു പക്ഷേ അതിലൊന്നിൽപ്പെട്ടതായിരിക്കണം പറങ്ങോട്ട് നമ്പൂതിരിയുടേത്. ഇനി അഥവാ അതിൽ ബിയോണ്ട് the story മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കുന്നവർക്ക് അത് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പറങ്ങോട്ട് നമ്പൂതിരി ചെറുപ്പം മുതൽ വളരെ ഈശ്വരഭക്തനും വേദവേദാന്തങ്ങൾ, വൈദ്യശാസ്ത്രം, അത് ഇതൊക്കെ പഠിച്ചിട്ട് മഹാപണ്ഡിതൻ. അതൊന്നും പോരാഞ്ഞിട്ട് അദ്ദേഹം ഒറ്റയ്ക്ക് കാട്ടിലേക്ക് യാത്രയായി. എന്തോ കുറവുണ്ട് എന്നൊക്കെയുള്ള തോന്നൽ. കാട്ടിൽ ഒരു സന്യാസിയെ കാണുന്നു. വല്ലാതെ വിശക്കുന്നുണ്ട്, ദാഹമുണ്ട്. സന്യാസിയോട് പറഞ്ഞു, ഞാൻ വളരെ ക്ഷീണിതനാണ്, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം, വെള്ളമെങ്കിലും കുടിക്കാൻ വേണം. സന്യാസി പറഞ്ഞു, നിങ്ങൾ വലിയ വേദാധ്യയനമൊക്കെ കഴിഞ്ഞ ആളല്ലേ? അതെ. എന്നിട്ടും വിശപ്പും ദാഹവും ഉണ്ടോ? ഉണ്ട്. അപ്പോൾ ആ അധ്യയനം ശരിയല്ല എന്നാണ് അതിനർത്ഥം. യഥാർത്ഥ വേദാധ്യയനം കഴിഞ്ഞ ആൾക്ക് വിശപ്പും ദാഹമൊന്നും ഉണ്ടാവില്ല. ഇരിക്കട്ടെ, ഞാൻ ഭക്ഷണം വെള്ളമൊക്കെ തരാം. കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പഠിച്ചതിൽ എന്തൊക്കെയോ സാരമായ തകരാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഭക്ഷണം ദാഹം എന്നൊന്നും പറഞ്ഞ് അങ്ങനെ വിഷമിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ പഠിച്ചതൊന്നുകൂടെ പരിശോധിച്ച് നോക്കുക, എവിടെയെങ്കിലുമൊക്കെ തെറ്റുണ്ടോ. അതിപ്പോൾ ആര് പരിശോധിക്കാൻ? അപ്പോൾ ഈ സന്യാസി പറഞ്ഞു, എനിക്കത് പരിശോധിക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ പഠിച്ചതങ്ങ് മറക്കുക, അപ്പോൾ ഞാൻ യഥാർത്ഥ വേദങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പഠിപ്പിച്ചു തരാം. അതിങ്ങനെ ഇത് മനസ്സിൽ നിന്ന് പോകുന്നത് എങ്ങനെയാണ്? ഇംഗ്ലീഷിൽ പറയുമല്ലോ, it is easy to learn but difficult to unlearn. നമ്മൾ പഠിച്ച കാര്യം പഠിച്ചില്ല എന്നാക്കുന്നത് എങ്ങനെയാണ്? മറന്നു പോവുക എന്നൊക്കെ പറഞ്ഞ സ്വാഭാവിക പ്രക്രിയയുണ്ട്, കുറച്ചൊക്കെ മറന്നു പോകുകയൊക്കെ ചെയ്യാം. ബട്ട് പഠിച്ചിട്ടേ ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നത് എങ്ങനെയാണ്? അപ്പോൾ സന്യാസി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, വടക്കോട്ട് നോക്കിയിരുന്നിട്ട് നിങ്ങൾ പഠിച്ച വേദവും മന്ത്രങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അത് ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞാൽ, വടക്കോട്ട് നോക്കിയിരുന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ മെല്ലെ ഇത് അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ളൊരവസ്ഥ നിങ്ങൾക്ക് വരും. അത് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മൾ ഒരു പാത്രത്തിൽ നിന്ന് കംപ്ലീറ്റ് നമ്മൾ നിറച്ചു വെച്ചിരുന്ന വെള്ളം ശരിയല്ല എന്ന് മനസ്സിലാക്കി കംപ്ലീറ്റ് അത് ഒഴിച്ചു കളയുക.
എന്നിട്ട് പാത്രം വയ്ക്കുമ്പോൾ ഈ പുതിയ വെള്ളം, പരിശുദ്ധമായ വെള്ളം അത് നിറയ്ക്കാം. ഇതാണ് പ്രിൻസിപ്പിൾ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എന്തൊക്കെയാണെങ്കിലും വിശപ്പും ദാഹവും ഒരിക്കലും വരാത്തൊരവസ്ഥ, അതൊരു നിസ്സാര അവസ്ഥയല്ല. അതിനു വേണ്ടിയിട്ട് പറങ്ങോട്ട് നമ്പൂതിരി വടക്കോട്ട് നോക്കിയിരുന്ന് ഈ വേദമന്ത്രങ്ങളും അദ്ദേഹം പഠിച്ച ശാസ്ത്രങ്ങളെല്ലാം തന്നെ ചൊല്ലി. ചൊല്ലിത്തീരുമ്പോൾ ചൊല്ലിത്തീരുമ്പോൾ ഇത് മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്തിരുന്നു. അങ്ങനെ സംശുദ്ധ ശൂന്യമായ മനസ്സുമായിട്ട് ഈ സന്യാസിയുടെ മുമ്പിൽ പറങ്ങോട്ട് നമ്പൂതിരി ഇരുന്നു. സന്യാസി ഇദ്ദേഹത്തിന് ഫ്രഷായിട്ട് ഇതെല്ലാം ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ വീണ്ടും പറങ്ങോടൻ നമ്പൂതിരി വെൽ എക്യുപ്ഡായി. വിശപ്പ് ദാഹം ഒക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടോയെന്ന് പോലും അറിയില്ല, അതൊക്കെ ഫുൾ കൺട്രോളിലാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രണ്ട് അപരിചിതരായ ആൾക്കാർ വരുന്നു. അവർ ഈ സന്യാസിയോട് എന്തോ സംസാരിക്കുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ പറങ്ങോടന് കാര്യം മനസ്സിലായില്ല, എന്താ സംഭവം, ആരാ അവർ? അപ്പോൾ സന്യാസി പറഞ്ഞു, ഇത് പുറത്തൊന്നും പറയണ്ട, അവർ ശിവൻ്റെ ഭൂതഗണങ്ങളിൽപ്പെട്ട രണ്ട് പേരാണ്. പാർവതിയുടെ തിങ്കളാഴ്ച വ്രതം, സോമവാര വ്രതം, അതിനോടനുബന്ധിച്ച് സദ്യ പരിപാടികളൊക്കെയുണ്ട്. അപ്പം അതിന് എന്നെ ക്ഷണിക്കാൻ വന്നതാണ് കൈലാസത്തിൽ. ഞാനും കൂടെ വന്നാലോ? നിങ്ങൾക്ക് വരാറായിട്ടില്ല, അതിനുള്ള പാകമായിട്ടില്ല നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളിവിടെ തന്നെ നിന്നോ, ഞാൻ പോയിട്ട് വരാം. പറങ്ങോട്ട് നമ്പൂതിരി സമ്മതിച്ചില്ല. കൈലാസത്തിൽ പോകുന്ന കാര്യമില്ലേ, പോരാഞ്ഞിട്ട് ശിവനെയും പാർവതിയും കാണാനും പറ്റും, ഞാൻ വരും എന്നൊറ്റപ്പെടുത്താം. ഒടുവിൽ സന്യാസി സമ്മതിച്ചു. ഒരു കാര്യം, കൈലാസത്തിൽ ചെന്നാൽ നിങ്ങൾ താഴെ നോക്കിക്കൊണ്ട് വേണം എപ്പോഴും നടക്കാൻ, ഇരിക്കാൻ, എല്ലാം താഴെ നോക്കണം, നേരെയോ മുകളിലേക്കോ നോക്കരുത്. നോക്കിയാൽ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകും. പിന്നെ അതിന് ഞാൻ വിചാരിച്ചതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ലില്ല, ഞാനെങ്ങും നോക്കില്ല, ഞാൻ താഴെ തന്നെ നോക്കാം. എന്നാൽ പിന്നെ ശരി, സമയമാകുമ്പോൾ എൻ്റെ കയ്യിലൊന്ന് പിടിച്ചാൽ മതി. പോവാൻ സമയമായി. പറങ്ങോടൻ നമ്പൂതിരി സന്യാസിയുടെ കൈ പിടിച്ചു. പിന്നെ പറങ്ങോടൻ നമ്പൂതിരിക്ക് ഒന്നും ഓർമ്മയില്ല. കണ്ണ് തുറക്കുമ്പോൾ കൈലാസത്തിലാണ്, ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. സദ്യയാണല്ലോ പ്രധാനം. തൊട്ടടുത്ത് നമ്പൂതിരി ഇരിപ്പുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ തലകുനിച്ച് തന്നെ ഇരുന്നു.
ഭക്ഷണമൊക്കെ വിളമ്പി. അപ്പോൾ നീര് കൊടുക്കുക, വെള്ളം കൊടുക്കുക എന്ന് വിചാരിക്കുക, ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കൊടുക്കണമല്ലോ. ഈ വിളമ്പിയത് ശിവനാണ്. ഇതൊക്കെ പറങ്ങോടൻ നമ്പൂതിരിക്ക് മനസ്സിലാവുന്നുണ്ട് കാല് കാണുമ്പോൾ. പാർവതി വന്ന് പാർവതിയുടെ കാല് കണ്ടപ്പോൾ നമ്പൂതിരിക്ക് ആകാംക്ഷ അടക്കാനായില്ല. ഇത്രയും മനോഹരമാണ് കാലുകളെങ്കിൽ പാർവതിയുടെ മുഖം എങ്ങനെയിരിക്കും? അപ്പോൾ ആ ചിന്തയിൽ എന്തും വരട്ടെ എന്ന് തീരുമാനിച്ച് ഇദ്ദേഹം മുഖമുയർത്തി. വീണ്ടും ഈ പറഞ്ഞ പോലെ മുഖമുയർത്തിയ ഓർമ്മയുണ്ട്, പാർവതിയുടെ മുഖമൊന്നും കാണാൻ പറ്റിയില്ല. നന്ദിയുടെ ഒരു ഹുങ്കാരം, ഒരു ചീറ്റൽ, കാളയുടെ ഒരു ചീറ്റലുണ്ട്. ഈ ചീറ്റലാണ് പിന്നെ കേട്ടത്. വീണ്ടും നമ്പൂതിരി കണ്ണു തുറന്നപ്പോൾ ഒരു കുളത്തിൽ വീണ് കിടക്കുന്നു, കഷ്ടിച്ച് തല മുകളിൽ നിൽക്കുന്നുണ്ട്. പ്രാണവെപ്രാളമായി ഒരു കണക്കിന് കരയ്ക്ക് കയറി. എന്താ സംഭവിച്ചെന്ന് യാതൊരു പിടിയില്ല. അപ്പോൾ ഒരു സ്ത്രീ അതിൽ വരുന്നു, കുളത്തിൽ നിന്ന് വെള്ളം കോരാനോ മറ്റോ. അവരോട് ചോദിച്ചു, ഞാൻ എവിടെയാണ് കിടക്കുന്നത്, ഏതാ സ്ഥലം, എന്താ സംഭവം? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളാരാ, നിങ്ങളിവിടെയും കണ്ടിട്ടില്ല, താടിയും മുടിയും ഒക്കെ വെച്ച് വലിയ ഇതായിട്ട്. അപ്പോൾ ഞാനാരാന്നുള്ളത് ഇരിക്കട്ടെ, ഇത് സ്ഥലം ഏതാന്ന് പറയൂ. അപ്പോൾ അവർ പറഞ്ഞു, ഇത് പൂമുള്ളി മനയാണ്, പൂമുള്ളി മനയിലെ കുളമാണ്, ആ കുളത്തിലാണ് നിങ്ങൾ കിടക്കുന്നത്. ഓ, പൂമുള്ളി മനയിൽ നേരത്തെ പറങ്ങോടൻ നമ്പൂതിരി പോയിട്ടൊക്കെ ഉണ്ട്, പരിചയമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നേരെ കൈലാസത്തിൽ നിന്ന് പൂമുള്ളി മനയിലെ കുളത്തിലേക്ക് നന്ദി ഒരു തട്ട് തട്ടിയതാണ്. നന്ദി നേരിട്ട് തട്ടിയതല്ല, നന്ദിയുടെ മൂക്കിൽ നിന്ന് വന്ന കാറ്റിൽപ്പെട്ട് തെറിച്ചു പോയതാണ്. നന്ദി തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്പൂതിരി ബാക്കിയുണ്ടാവില്ല. കാറ്റ് തട്ടിയിട്ട് ഇതാ അവസ്ഥ, പിന്നെ നേരിട്ട് തട്ടിയാലത്തെ സ്ഥിതി അറിയാം. എന്ത് വാങ്ങിക്കോട്ടെ, ആ സന്യാസി പറഞ്ഞ ഇൻസ്ട്രക്ഷൻ തെറ്റിച്ചതിൻ്റെ ശിക്ഷയാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ അവിടെ ആ മനയിൽ വലിയ ആൾക്കൂട്ടമൊക്കെ. എന്താ ആൾക്കൂട്ടം? അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അത് ഇവിടുത്തെ നമ്പൂതിരിക്ക് ഒരു കുട്ടിയുണ്ടായിരുന്നു, ഒരേ ഒരു കുട്ടിയേ ഉണ്ടായിരുന്നുള്ളൂ, തീരെ ചെറിയ കുട്ടിയായിരുന്നു, അത് മരിച്ചുപോയി. അപ്പോൾ അതാണ് വലിയ ആൾക്കൂട്ടം, വലിയ സങ്കടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറങ്ങോട്ട് നമ്പൂതിരിയും അവിടെ ചെന്നു. അവിടെ ചെന്ന് ആർക്കും മനസ്സിലായില്ലേ, ഇത് ഇദ്ദേഹത്തെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, ഇതിന് മുമ്പും പൂമുള്ളിയിൽ പോയിട്ടൊക്കെ ഉണ്ട് ആയ കാലത്ത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇതെന്താ ഇത്, എന്ത് ചെയ്യും, മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് നിലവിളി ബഹളമൊക്കെയാണ്. അവിടെ വയ്ക്കുക, അവിടെ വയ്ക്കുക, അവിടെ വയ്ക്കുക, ഞാൻ ഈ കുട്ടിയെ ജീവിപ്പിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം കുറച്ച് വെള്ളം കയ്യിലെടുത്തിട്ട് ഏതോ മന്ത്രം ജപിച്ച് രണ്ടോ മൂന്നോ തവണ തളിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടി എഴുന്നേറ്റു. അത് വലിയ പരസ്യമായി, മരിച്ചവരെ ജീവിപ്പിച്ച ആൾ എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ മനയിലെ നമ്പൂതിരി ചോദിച്ചു, ആരാ? ഏയ് ഇത് ഞാൻ പറങ്ങോട്ട് നമ്പൂതിരി. ഹൈ, താനെന്താ ഈ വേഷത്തിൽ, തന്നെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഈ കഥകളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഞാൻ പോയി കാട്ടിൽ പോയി സന്യാസിയുടെ കൂടെയായിരുന്നു. അപ്പം അങ്ങനെ സന്യാസി മുടി വളർത്തി, അവിടെ മുടി വെട്ടിക്കാനോ ഷേവ് ചെയ്യാനോ ആരെങ്കിലും ഇരിക്കുന്നു. അങ്ങനെ മുടിയൊക്കെ വളർന്ന് ഈ പരുവത്തിലായതാണെന്നൊക്കെ പറഞ്ഞു. ആൾക്കാരൊക്കെ കൂടി കുറേ കാലം കൂടെ പറങ്ങോട്ട് നമ്പൂതിരി അവിടെ പല വിധത്തിലുള്ള ചികിത്സാ സംഗതിയൊക്കെ. പക്ഷെ പിന്നീട് മരിച്ചാരെയും ജീവിപ്പിച്ചതായിട്ട് പറയുന്നില്ല. വളരെ അപൂർവം ഐതിഹ്യങ്ങളിലാണ് ഈ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. മാജിക് എന്നുള്ള നിലയ്ക്ക് കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ തേവലശ്ശേരി നമ്പി, ചേരാനല്ലൂർ കർത്ത, ഇങ്ങനെ കുറേ ഇന്ദ്രജാലക്കാരുടെ ഐതിഹ്യങ്ങളൊക്കെയുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമലയിലുണ്ട്. സമയം വരുമ്പോൾ ഞാനത് പറയാം, അല്ലെങ്കിൽ പറയാതിരിക്കാം, എന്തെങ്കിലും ചെയ്യാം നമുക്ക്. അങ്ങനെയുള്ളവരൊക്കെ ഈ മരിച്ചവരെ ജീവിപ്പിക്കുക, മരിച്ച പോലെ കിടക്കുക, ഇങ്ങനെയൊക്കെയുള്ള മാജിക്കാണത്. അതല്ലാതെ വളരെ അപൂർവമാണ് ശരിക്കും മരിച്ചുപോയവരെ ജീവിപ്പിക്കുക എന്ന് പറയുന്നത്. ഈ പറങ്ങോടൻ നമ്പൂതിരിയാണ്. വളരെ ചുരുക്കം വേറെ ചില കഥകളിലും വരുന്നുണ്ട്. ഏതായാലും ഇതാണ് ഒരു ഒരു പ്രധാനപ്പെട്ട മരിച്ചവരെ ജീവിപ്പിച്ച ഒരാൾ. മരിച്ചു എന്ന് കൺഫേം ചെയ്ത്. പൂമുള്ളി മനയിലെ നമ്പൂതിരി മോശമൊന്നുമല്ല, അവരും വലിയ സിദ്ധികളും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ ഒരാൾ മരിച്ചോ ഇല്ലയോ എന്ന് തീർച്ചപ്പെടുത്തുക അത്ര പെട്ടെന്നൊന്നും അവർ തീർച്ചപ്പെടുത്തുകയില്ല. അപ്പം മരിച്ചയാളിനെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ യമധർമ്മനെ വെല്ലുവിളിക്കുക എന്നാണ് അർത്ഥം. ഇൻഡയറക്റ്റ്ലി ശിവനെ തന്നെ വെല്ലുവിളിക്കുക. കൈലാസത്തിൽ നിന്ന് തട്ടുമേടിച്ചാണ് പറങ്ങോടൻ നമ്പൂതിരി വന്നിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ശിവനെ വെല്ലുവിളിച്ച് ഇയാളെ ജീവിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ something much more will be there which ഈ ഐതിഹ്യത്തിൽ എവിടെയോ ഒക്കെ വെച്ച് വിട്ടുപോയി കാണും. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഐതിഹ്യം ഇരുന്നത് ഇങ്ങനെയാണ്. അത് അദ്ദേഹം അതുപോലെ രേഖപ്പെടുത്തി. രേഖപ്പെടുത്തി ഇല്ലായിരുന്നെങ്കിൽ ഈ ഐതിഹ്യം കുറച്ചുകൂടെ വലുതാകുകയോ അല്ലെങ്കിൽ ഇല്ലാതാകുകയോ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഇത് രേഖപ്പെടുത്തലിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത് അവിടെയാണ്. നമ്മൾ കേൾക്കുന്ന കഥകൾ, ഇത് കേൾക്കുന്ന ഐതിഹ്യമാല കേൾക്കുന്നവരോട് എൻ്റെ ഒരു എളിയ അപേക്ഷയാണ്, ഇതുപോലത്തെ ഒരുപാട് കഥകൾ ചെറുപ്പം മുതൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സമയം കിട്ടുമ്പോൾ അതൊക്കെ എഴുതി വയ്ക്കുക. That will be utter nonsense. നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ അട്ടർ നോൺസെൻസ് ആയിരിക്കും, ബട്ട് റൈറ്റ് it down. ഇങ്ങനെ എൻ്റെ അമ്മൂമ്മ ഒരു കഥ എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ അപ്പൂപ്പൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ആ നാല് കൈയുള്ള ഒരാളിനെ കണ്ടതായിട്ട് പറഞ്ഞിരുന്നു. ഇതൊക്കെ എഴുതി വയ്ക്കുക. See, posterity will read it or something. ഈ എഴുതി വെച്ച വാക്ക്, ഉച്ചരിച്ച വാക്ക്, ഇതൊന്നും വെറുതെ പോകുന്നില്ല. അതൊക്കെ അന്തരീക്ഷത്തിലുണ്ടാകും, ആ എഴുതിയ കടലാസിലുണ്ടാകും, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും. ഒന്നുമില്ലെങ്കിൽ സമയം പോകാനായിട്ടെങ്കിലും ആൾക്കാർ വായിക്കും. അതില്ലെങ്കിൽ കപ്പലണ്ടി പൊതിയാനെടുത്തോട്ടെ, നമുക്കെന്താ. But write it down this type of stories and you will find meaning one day. If you are not finding, somebody else will find. ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകും. Thank you.